ഹയർ സെക്കൻഡറി സ്ഥിര ബാച്ചുകളുടെ എണ്ണത്തിൽ മലപ്പുറവും മറ്റു ജില്ലകളും തമ്മിൽ വലിയ അസമത്വം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ വി കാർത്തികേയൻ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കിയും മതിയായ സ്ഥിര ബാച്ചുകൾ അനുവദിച്ചും ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ അവസരം ഉറപ്പുവരുത്തുന്നതുവരെ സമരം തുടരുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമർ തങ്ങൾ പറഞ്ഞു.
അവകാശങ്ങളെയും അവസരങ്ങളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ മറികടക്കുന്നത് ഗുണനിലവാരം തകർത്തുകൊണ്ടുള്ള മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ ഗുണനിലവാരത്തെ ബോധപൂർവം തകർക്കാനുള്ള ശ്രമമാണ് ഈ സീറ്റ് വർധനവ് എന്ന് പറയുന്ന, എന്നാൽ കേൾക്കാൻ രസമുള്ള വളരെ പോപ്പുലർ സ്വഭാവമുള്ള ഒരു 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 പ്രഖ്യാപനവുമായിട്ട് മന്ത്രി വന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു.
ആ കാർത്തികേയൻ കമ്മീഷന്റെ ശുപാർശകളിൽ പറയുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധികളും സർക്കാർ നടപ്പിലാക്കണമെന്നുള്ളത് തന്നെയാണ്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഞങ്ങളുടെ സമരം എന്ന് പറയുന്നത് ഒരു സൂചനാ സമരമാണ്. ഇവിടെ ഞങ്ങളിങ്ങനെ മാർച്ച് കടന്നു വന്നപ്പോ പോലീസുകാർ ഇവിടെ ബാരിക്കേഡ് വെച്ചതിനെ തടഞ്ഞപ്പോ ആ ബാരിക്കേഡിനെ പിഴുതെറിയാനുള്ള സംഘടനാപരമായ അതുപോലെ തന്നെ പ്രവർത്തകരുടെ സാന്നിധ്യം ഈ സംഘടനയ്ക്കില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഇതൊരു സൂചനാ സമരമായത് കൊണ്ട് തന്നെ വളരെ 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 വ്യക്തമായി കൊണ്ട് തന്നെ സർക്കാർ നൽകുന്ന ഒരു
ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മണ്ഡലം നേതാക്കളായ നിസ്മ ബദർ, അജ്മൽ തോട്ടോളി, അൻഷിദ് രണ്ടത്താണി, കെ എം റഷീദ്, അബ്ദുള്ള ഹനീഫ്, ജാസിൻ വണ്ടൂർ, അഷ്ഫാഖ് പൂപ്പലം, മുബഷിറ ponnani എന്നിവർ നേതൃത്വം നൽകി.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ.
വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ടിങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.